ഡാർജിലിങ്ങിൽ നിന്ന് സിക്കിമിലേക്കുള്ള യാത്രയിലാണ്. Gangtok ആണ് ലക്ഷ്യം. ഇപ്പോൾ തീസ്ത റിവറിൻ്റെ സൈഡിലൂടെയുള്ള യാത്രയാണിത്. അല്പസമയത്തിൻ്റെ ഉള്ളിൽ Sikkim ബംഗാൾ ബോർഡർ അവിടെ എത്തും. ഇതാണ് ബംഗാൾ ബോർഡറിലേക്ക് കടക്കുന്ന ഒരു സ്ഥലം. ബംഗാളിലെ ആദ്യ ബോർഡർ കടക്കുമ്പോൾ തന്നെ നല്ല ഉണക്കിയ ഇറച്ചി ഇടിച്ച് ചതച്ച് ഈ കാണുന്ന ഇറച്ചി കൊണ്ട് ഒരു ഫുഡ്, ഇന്ത്യയിൽ മറ്റ് പല സ്ഥലത്തും ഇല്ലാത്ത ഒരു ഫുഡാണിത്. സുക്കുടി എന്ന് എന്താണ് പറയുന്നത്. അത് കഴിച്ചതിന് ശേഷം നേരെ ഗാങ്ടോക്കിലേക്ക് വെച്ച് പിടിക്കുകയാണ്. Gangtok ഇൽ പ്രധാനമായിട്ട് കാണാനുള്ളത് ഒരേ ഒരു കാര്യമാണ്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Gangtok ഇലെ മാർക്കറ്റുകൾ, Gangtok ഇലെ എം ജി റോഡ്, Gangtok ഇൽ പിന്നെ ചൈന ബോർഡർ. റോഡുകളൊക്കെ വളരെ നീറ്റ് ആൻഡ് ക്ലീനാണ്. ടാക്സികളൊക്കെ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ടാക്സികളാണ്. ഇവിടുത്തെ ടാക്സികൾ നോക്കിയാൽ മനസ്സിലാവും. എല്ലാത്തിനും മുകളിൽ ടാക്സി എന്നൊക്കെയുള്ള ബോർഡൊക്കെ വെച്ച് ലൈറ്റൊക്കെ വെച്ചിരിക്കുന്ന നല്ല ക്ലീനായിട്ടാണ് കാര്യങ്ങളൊക്കെ. മാത്രമല്ല ഇവിടെ ആളോഹരി വരുമാനം തന്നെ തേർട്ടി തൗസൻഡ് റുപ്പീസാണ് ഉള്ളത്. ഇപ്പോൾ എം ജി മാർഗ് എന്ന് പറയുന്ന എം ജി റോഡിലേക്ക് വന്നിരിക്കുകയാണ്. യൂഷ്വലി എല്ലാവരും ഇവിടെ അവരുടെ വൈകുന്നേരമൊക്കെ സ്പെൻഡ് ചെയ്യും. ഒരു മോസ്റ്റ് മോഡേൺ സിറ്റിക്കകത്ത് കയറിയാൽ എങ്ങനെ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു യൂറോപ്യൻ ഒരു ടൗണിലേക്ക് നമ്മൾ കയറുമ്പോൾ എങ്ങനെ ഉണ്ടാവും, അതുപോലെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് എം ജി മാർഗ് എന്ന് പറയുന്ന ഈ Gangtok ഇലെ ഈ സ്ഥലം. അപ്പോൾ Gangtok സിറ്റിയെ കാണാൻ വേണ്ടി ഒരു റോപ്പ് വേയിലോട്ടാണ് ആദ്യം വന്നത്. ഫസ്റ്റ് ദിവസം നിങ്ങളൊരു ട്രിപ്പ് ഇവിടെ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ വൺ ഡേ ട്രിപ്പ് ട്രിപ്പ് എങ്ങനെ പ്ലാൻ ചെയ്യാം എന്ന് വിചാരിച്ചാൽ ആദ്യം ഒരു ഹോട്ടലിൽ വരിക, ഹോട്ടലിൽ റൂം എടുക്കുന്നു, നേരെ എം ജി മാർഗിൽ വരുന്നു, അവിടെ നിന്ന് നേരെ നടന്ന് കുറച്ച് അതിനടുത്തായിട്ടുള്ള റോപ്പ് വേയിൽ നിങ്ങളുടെ സമയം സ്പെൻഡ് ചെയ്യുന്നു. ഇത് റോപ്പ് വേയിൽ നിന്നുള്ള Gangtok ഇൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഇവിടെ വരുന്നവരെല്ലാവരും ഈ റോപ്പ് വേ എടുക്കാറുണ്ട്. ഞങ്ങളും അത്തരം കാര്യം തന്നെയാണ് ചെയ്തത്. റോപ്പ് വേയിലൊന്ന് കറങ്ങിയതിന് ശേഷം തിരിച്ചു വന്നപ്പോഴത്തേക്ക് വൈകുന്നേരമായി. വൈകുന്നേരം വീണ്ടും എം ജി മാർഗിലൊന്ന് നടക്കാൻ പോയി. ഇവിടെ ധാരാളം ആളുകളുണ്ട്. ക്രിസ്മസിൻ്റെ രാത്രി ആയതുകൊണ്ട് തന്നെ നന്നായി അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ഡേ ഞങ്ങൾക്ക് പോകാനുള്ളത് ഇവിടുന്ന് Nathula പാസ് കാണാനാണ്. ഇത് Nathula പാസിലേക്ക് പോകാൻ വേണ്ടിയുള്ള ടാക്സി പിടിക്കാൻ വേണ്ടി വന്നതാണ്. നേരത്തെ തന്നെ ടാക്സി തലേദിവസം രാത്രി തന്നെ ടാക്സിക്കാരോട് സംസാരിച്ചിരുന്നു. അങ്ങനെ അവർ ടാക്സിയിൽ കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഇവിടേക്ക് നമ്മുടെ പേഴ്സണൽ വണ്ടി കൊണ്ടുപോകാനുള്ള പെർമിഷൻ ഇല്ലാത്തതുകൊണ്ടാണ് ഈ ടാക്സി വണ്ടിയിൽ ഗ്രൂപ്പ് ടാക്സി ആയിട്ടുള്ള ടാക്സിയിൽ കയറിയിട്ട് പോകുന്നത്. ആ വഴിക്ക് പോയപ്പോൾ ഇവിടെ ഒരു സ്ഥലത്ത് നിർത്തി. ഇവിടെ കുറേ സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്, സോനിയറുകളും കോട്ടുകളും ഒക്കെ. മനോഹരമായ കാഴ്ചയാണ് ഈ ഈ വഴിക്ക്. ഇത് ശരിക്കും ഒരു ദിവസത്തെ കംപ്ലീറ്റ് ട്രിപ്പിൽ പോകും എന്ന് വേണമെങ്കിൽ പറയാം. കാര്യമായിട്ട് കാണാനുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓൾ ഇന്ത്യ ട്രിപ്പ് ചെയ്ത് വരുന്ന ആളുകൾക്ക് ചിലപ്പം കാര്യമായിട്ട് ഒന്നും കാണാനില്ല. എന്നാലും ചൈന ബോർഡർ വരെ പോവുക എന്ന് പറയുന്നത് ഒരുപക്ഷെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് വരെ വേറൊരു രാജ്യമായിരുന്നൊരു സ്ഥലമാണ് Sikkim. അവർ ചൈനയുടെ കൂടെ ചേരണോ ഇന്ത്യയുടെ കൂടെ ചേരണോ എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. അത് മാത്രമല്ല സിൽക്ക് റൂട്ടിൻ്റെ ഒരു കൊറിഡോറും കൂടെയാണ്. അവർ റഫറണ്ടം വഴി നമ്മളുടെ രാജ്യത്ത് ചേർന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു സ്ഥലം കൂടെയാണ്. വളരെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ടൂറിസ്റ്റ് പ്ലേസാണ് Sikkim ഇലെ ഏറ്റവും പ്രത്യേകത. എല്ലാം ഓർഗാനിക് ഫുഡാണ് ഇവിടെ കൊടുക്കുന്നത്. എല്ലാത്തിനും ഒരു കൃത്യമായിട്ടുള്ള അച്ചടക്കം നമുക്ക് എല്ലാ സാധനത്തിലും കാണാൻ പറ്റും. ഇന്ത്യയിൽ തന്നെയുള്ള ഒരു സ്ഥലമാണോ ഇത് എന്ന് പോലും ഈ പ്രൊഫഷണലിസം കൊണ്ടും ആളുകളുടെ പെരുമാറ്റം കൊണ്ടും ഒക്കെ നമ്മളെ Sikkim അത്ഭുതപ്പെടുത്തും. ഒരു തവണ കൂടെ പോകണം എന്ന് എവിടെയാണ് ചോദിച്ചാൽ തീർച്ചയായിട്ടും ബക്കറ്റ് ലിസ്റ്റിൽ Sikkim ഉൾപ്പെടുത്താതിരിക്കാൻ പറ്റില്ല എന്നുള്ളത് അവരുടെ പ്രൊഫഷണലിസം കൊണ്ടും പെരുമാറ്റം കൊണ്ടും ഒക്കെയാണ്, അല്ലെങ്കിൽ വൃത്തി കൊണ്ടും എല്ലാം കൊണ്ടും ഈ സ്ഥലം വേറിട്ട് നിൽക്കും ഇന്ത്യയിൽ. ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും പോയിട്ടുള്ള ഒരാളാണ് ഞാൻ എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപക്ഷെ സിക്കിമിലെത്തിയപ്പോൾ അതെന്നെ അത്ഭുതപ്പെടുത്തി. ഇന്നത്തെ ട്രിപ്പിലെ കാഴ്ചകളിൽ അവർ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ചൈന ബോർഡർ കാണുക, ചൈന ബോർഡറിൽ നിന്ന് അതേ ജീപ്പിൽ അവർ കറക്കി കൊണ്ടുവന്ന് ഇവിടെ രണ്ട് മൂന്ന് സ്ഥലങ്ങളും, പിന്നെ ഈ കാണുന്ന ലേക്ക് സ്മോങ്കോ എന്ന് പറയുന്ന ഈ ലേക്ക്, ഇവിടെ ധാരാളം യാക്കുകളൊക്കെ നിർത്തിയിട്ടുണ്ട്. യാക്കുകളിലൊക്കെ നമുക്ക് ഒരു സഫാരിയൊക്കെ നടത്താം. യാക്കിലെ സഫാരി മാത്രമല്ല, മുകളിൽ റോപ്പ് വേ ഉണ്ട്, അതും നടത്താം. ഇതെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് ഞങ്ങളുടെ ഡ്രൈവർ അന്നത്തെ ട്രിപ്പ് കഴിഞ്ഞു തിരിച്ചു കൊണ്ടുവരികയാണ്. അതായത് രാവിലെ തുടങ്ങിയ ട്രിപ്പ് അവസാനിക്കുന്നത് ഏതാണ്ട് വൈകുന്നേരത്തോടു കൂടിയാണ്. വൈകുന്നേരം ഹോട്ടലിൽ വന്ന് ഹോട്ടലിൽ നിന്ന് അന്ന് തന്നെ രാത്രി ഏതാണ്ട് ഒൻപത് മണിക്ക് ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ചെക്ക് ഔട്ട് ചെയ്ത് ഞങ്ങളുടെ ബാഗും സാധനങ്ങളെല്ലാം ഈ ഹോട്ടലിൽ വെച്ചിരുന്നൊക്കെ എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു വിട്ടു. Then ഇനി പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ യാതൊരു സംശയമില്ല, അഹോം രാജവംശത്തിൻ്റെ രാജ്യം അത് ആസാമിലേക്കാണ്. ആസാമിലെ ഏറ്റവും പ്രശസ്തമായ കാമാഖ്യ ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിലാണിത്. ഇതിനിടയ്ക്ക് വേണമെങ്കിൽ രണ്ട് മൂന്ന് സ്ഥലങ്ങളും കൂടെ ബോർഡറായിട്ടുള്ള ഭൂട്ടാനിലേക്കൊക്കെ പോകാമെന്നുള്ള പ്ലാൻസൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾ ആ പ്ലാൻസൊക്കെ മാറ്റി രാവിലത്തെ യാത്ര നേരെ ഇനി ആസാമിലേക്ക് തന്നെ പോകാമെന്നാണ് വിചാരിക്കുന്നത്. ബ്രഹ്മപുത്ര നദിയെ ക്രോസ് ചെയ്യാനുള്ള തിടുക്കത്തിലാണ്. ഈ യാത്രയിൽ ഒറ്റ ദിവസമാണ് ഞാൻ Sikkim ഇൽ സ്പെൻഡ് ചെയ്തത്. Sikkim ഇൽ ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസം കാണാനുണ്ട്. പക്ഷെ സമയമില്ലാത്തതുകൊണ്ടും നോർത്ത് ഈസ്റ്റ് ട്രിപ്പിലെ പ്ലാനിൽ Sikkim ആക്ച്വലി ഉണ്ടായിരുന്നില്ല. ഡാർജിലിംഗിൽ പോവുക എന്നായിരുന്നു വിചാരിച്ചിരുന്നത്. ഡാർജിലിംഗിൽ നിന്ന് തിരിച്ച് ആ വഴി തന്നെ തിരിച്ചു വരണമല്ലോ എന്ന് വിചാരിച്ചാണ് മറ്റൊരു വഴിയിലൂടെ, കാലിപ്പോങ് വഴിയിലൂടെ തീസ്ത റിവർ ക്രോസ് ചെയ്ത് കറങ്ങി തിരിഞ്ഞ് വരാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോൾ ആണ് പിന്നീട് എന്തുകൊണ്ട് Gangtok ഇലേക്ക് പോയി, Gangtok ഇൽ നിന്ന് നാഥുലയിലും പോയി നാഥുലയും കൂടെ കണ്ടിട്ട് വന്നുകൂടാ എന്നുള്ള ഒരു തീരുമാനത്തിലാണ് അത്രയും സ്ഥലങ്ങൾ കവർ ചെയ്തത്. നോർത്ത് Sikkim ഇൽ കുറച്ചുകൂടെ കാഴ്ചകളുണ്ട്. ആ കാഴ്ചകളിലേക്ക് ഞങ്ങൾ പോകാതെ തിരിച്ച് ആസാമിലോട്ട് വരികയും ആസാമിലെ കാമാഖ്യ ക്ഷേത്രം, കാസിരംഗ, മാജുലി എന്ന് തുടങ്ങി പല സ്ഥലങ്ങളും ധാരാളം സ്ഥലങ്ങളുള്ളത് കൊണ്ട് തന്നെ ആസാമിൽ ഒരുപാട് സ്ഥലങ്ങൾ പെട്ടെന്ന് കവർ ചെയ്ത് തീർക്കേണ്ടതുള്ളത് കൊണ്ടും Sikkim ഇനോട് വിട പറഞ്ഞുകൊണ്ട് നേരെ സിലിഗുരിയിലേക്ക് വരികയും സിലിഗുരിയിൽ നിന്ന് ആസാമിലെ ഗുവാഹട്ടിയിലേക്ക് പോകുന്ന ഈ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. വളരെ മനോഹരമാണ് ഈ യാത്ര. ഞങ്ങളെപ്പോഴും ഒരു യാത്ര തുടങ്ങുമ്പോൾ, ഒരു റോഡ് ട്രിപ്പ് ഇന്ത്യയിലൂടെ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏർലി മോർണിംഗ് ഒരുപക്ഷെ ഒരു നാലര അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് യാത്ര തുടങ്ങുക എന്നുള്ളതാണ്. അങ്ങനെ പോകുമ്പോൾ നിങ്ങളിപ്പോൾ ഈ റോഡിൽ കാണുന്നത് പോലെ വെഹിക്കിൾസ് വളരെ കുറവായിരിക്കും. കൂടുതൽ സ്ഥലം ക്ഷീണമില്ലാതെ കവർ ചെയ്യാനും പറ്റുന്നതായിരിക്കും. അപ്പോൾ റോഡ് ട്രിപ്പ് ചെയ്യുന്ന ആളുകൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അവരുടെ സ്റ്റാർട്ട്സ് ഏർലി ചെയ്തിട്ട് ഏർലി സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് രാവിലെ നാലരയ്ക്ക് തുടങ്ങിയിട്ട് വൈകുന്നേരം ആറര ആകുമ്പോഴത്തേക്ക് നിർത്തുന്നതാണ് എപ്പോഴും ഒരു സേഫസ്റ്റും നമ്മൾ ക്ഷീണമില്ലാതെ കവർ ചെയ്യാനും പിന്നെ നമുക്ക് ഏതെങ്കിലും കാണാനുള്ള സ്ഥലത്തേക്ക് എത്താനും ഒക്കെ എപ്പോഴും നല്ലത് ഈ ഒരു സമയമാണ് എന്ന് എനിക്ക് പല ട്രിപ്പിലും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോൾ ട്രിപ്പ് ചെയ്യുമ്പോഴും മോർണിംഗ് വളരെ മനോഹരമായിരിക്കും.